ഉള്ളിയേരിയിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന സേവാഭാരതി ഉള്ളിയേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പരിപാടി കൊളത്തൂർ അദ്വൈതാശ്രമം സ്വാമിനി ശിവാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നുകളുടെ വ്യാപനം വർദ്ധിച്ചു വരുന്ന വർത്തമാനകാലത്ത് സേവാഭാരതി പോലുള്ള സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് അവർ പറഞ്ഞു.
മാധവ കേവലം മാധവ സേവയിൽ ഒതുക്കിയാൽ പോരാ, ജീവസേവ എന്നുള്ളതിലേക്ക് നമ്മൾ ഉയരണം. ആ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം എന്നുള്ളത് ഇവിടെ രമേശൻ മാസ്റ്റർ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഭാരതീയമായിട്ടുള്ള കാഴ്ചപ്പാട്. ഈ പ്രപഞ്ചത്തെ, ഈ വിശ്വത്തെ മുഴുവനും തന്നെ ഒരു കുടുംബമായിട്ട് കാണുന്ന ആ വിധത്തിലാണ് നമ്മളുടെ ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള, ഈ ഒരു ആർഷമായിട്ടുള്ള സംസ്കാരം ഇവിടെ നിലകൊണ്ടു വന്നിട്ടുള്ളത്. ഋഷിമാർ നൽകിയിട്ടുള്ള കാഴ്ചപ്പാട് അതാണ്. എങ്ങനെയാണോ നമ്മുടെ ഒരംഗത്തിന്, നമ്മുടെ ശരീരത്തിലുള്ള ഒരംഗത്തിന് ഒരു അസുഖം വരുന്ന സമയത്ത് നമുക്ക് കയ്യിലൊരു മുറി വെച്ച് വന്നാൽ അതിന് നമ്മൾ മരുന്ന് വെച്ച് കെട്ടും. നമുക്ക് കാലിലൊരു മുറി പറ്റിയാൽ നമ്മളതിൽ മരുന്ന് വെച്ച് കെട്ടും. അതൊരു വലിയ സേവ ചെയ്യുന്നു എന്നുള്ള ഭാവത്തിലല്ല നമ്മൾ ചെയ്യാറുള്ളത്. അത് എൻ്റെ ശരീരമാണ്, അപ്പൊ എൻ്റെ ശരീരത്തെ ഞാൻ ശുശ്രൂഷിക്കുന്നു. അതിലപ്പുറത്തേക്ക് ഒരു വലിയ ഔദാര്യം ഞാൻ ചെയ്യുന്നു, വലിയൊരു സേവ ഞാൻ ചെയ്യുന്നു എന്നുള്ള ഒരു ഭാവം നമുക്ക് ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവനും തന്നെ ഒരു ഒരു
കൺവീനർ കെ കെ ശിവകുമാർ ആമുഖ ഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ രമേശൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ജിഷ പി നായർ, ഋതുനന്ദ്, പൂജ തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് സ്വാമിനി ഉപഹാരം നൽകി ആദരിച്ചു. വിഭാഗ സഹസേവാ പ്രമുഖ നിഖിൽ സേവാ സന്ദേശം നൽകി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരം മുഖ്യപ്രഭാഷണം നടത്തി. Media coordinator T K Ajith Kumar, Surendran, Dileep Thampi, V M Bhaskaran, Gaurikrishna എന്നിവർ സംസാരിച്ചു.